ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപക്ഷെ നിങ്ങളെയൊക്കെ കുറച്ചൊന്ന് വേദനിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരമ്മയും അതുപോലെ തന്നെ അമ്മയ്ക്ക് മേലാത്ത ഒരു മോളുണ്ട്. അവരുടെ ഒരു കാര്യമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ആ അമ്മയുടെ പേര് അമ്പിളി എന്നാണ് കേട്ടോ. ആ ചേച്ചിക്ക് ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് ഒരു അപകടത്തിൽ മരിച്ചുപോയി. അപ്പോൾ അവർ താമസിക്കുന്നത് ചേർത്തലയിലാണ്. ചേർത്തലയിൽ ഈ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അവരാണ് നമ്മളെ വിളിച്ചറിയിച്ചത്, ഇന്ന പോലെ ഇവിടെ ഒരു ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളെ വിളിച്ച് ചോദിച്ചത്. നമ്മളിതുപോലെ ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. അപ്പം നമ്മുടെ ക്രൂ ആദ്യമേ അവിടെ പോയി നോക്കി. ഇതുപോലെ മുന്നേ വന്ന കോളുകളിൽ ചിലപ്പം നമ്മളവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കിന് അവർക്ക് ചിലപ്പം ഈ പറയുന്ന തക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, അവർക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയവരായിരിക്കും. പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഇതുവരെ ആരും ഒരു സഹായമായിട്ട് അവിടെ എത്തിയിട്ടില്ല എന്നാണ് സത്യം. സത്യം പറഞ്ഞാൽ അവർ നമ്മുടെ ക്രൂ അവിടെ ചെന്ന് ആ ഒരു അവിടുത്തെ അവരുടെ അവസ്ഥ കാണിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ അവസ്ഥ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു വേദന തോന്നി. കാരണം നമ്മളൊക്കെ ഒരുപാട്, ഇപ്പം എല്ലാവരുടെയും കാര്യമല്ല, ഒരുപാട് സുഖങ്ങളും അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും നമുക്കൊക്കെ സന്തോഷിക്കാനുള്ള വകകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളുകളാണല്ലേ. പക്ഷേ അതുപോലും ഇല്ലാത്തൊരു ഫാമിലിയാണ്. അവരൊരുപാട് ദുരിതത്തിലാണ് അവിടെ ജീവിക്കുന്നത്. നമുക്കൊക്കെ ബേസിക്കായിട്ട് വേണ്ട സാധനം ഭക്ഷണമാണ് ആദ്യത്തെ കാര്യം. പിന്നീട് വേണ്ട സാധനം എന്ന് പറയുന്നത് താമസിക്കാൻ, മഴ കൊള്ളാതെ അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ തൻ്റെ ഫാമിലി അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് കിടക്കാനുള്ളൊരു സ്ഥലമാണ് വേണ്ടതല്ലേ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുക, കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന്. നമ്മളെക്കൊണ്ട് ഇപ്പം, അതായത് എനിക്കും എൻ്റെ ക്രൂവിനെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ചെറിയ സഹായങ്ങൾ നമ്മളിപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അവർ നമ്മളോട് വലിയൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സഹായവും വേണ്ടി വരും. നിങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ആഗ്രഹം അവർക്ക് സാധിച്ചു കൊടുക്കാൻ സാധിക്കും. ആഗ്രഹമല്ല കേട്ടോ, ആവശ്യം. അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുകൊണ്ട് മൊത്തമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക, അവരുടെ അവസ്ഥ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ സഹായിക്കാൻ സന്മനസ്സുണ്ടെങ്കിൽ ഞാൻ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഡയറക്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുക, അവരുടെ കോൺടാക്ട് നമ്പരും കൊടുക്കുക, അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കാവുന്നതാണ്. അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരിലേക്ക് തന്നെ കൊടുക്കാം. ഒരു രൂപ പോലും നമ്മുടെ ചാനലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ അല്ല കൊടുക്കുന്നത്. നമ്മളെ നമ്മുടെ കയ്യിൽ തരണ്ട. ഡയറക്റ്റ് അവരുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരെ സഹായിക്കാം. സഹായിക്കണമെന്നുണ്ടെങ്കിൽ എന്നല്ല, ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് സഹായിക്കുക. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് അവരനുഭവിക്കുന്നത്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് മനസ്സിലാവും. ഈ എന്താ പറയുക, നമ്മുടെ ഈ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അമ്മയും മക്കളെ കാണുമ്പോഴത്തേക്കിന് ഒരു നിമിഷം നമ്മളും ചിന്തിക്കത്തില്ലേ, നമ്മുടെ വീട്ടിലും ഉണ്ടല്ലോ അമ്മയും പെങ്ങളും എല്ലാവരും, അവർക്ക് അവരെയൊക്കെ നമ്മൾ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഓടി നടന്ന് സമ്പാദിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കാൻ ആരുമില്ലാത്ത ഒരാൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ അവരാവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, അത് അവർക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ആ മോക്ക് മേലാത്തതും കൂടെയാണ്. ഞാൻ കൂടുതലായിട്ട് അത് പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പം അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് പറയുന്നു. നമുക്കെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ചെയ്യാം. കാരണം ഞാൻ കൂടെയുണ്ട്. എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ക്രൂ ഉണ്ട് അവരെ കോണ്ടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അച്ഛനായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. അവരുടെ സാഹചര്യങ്ങളും അവരുടേതായിട്ടുള്ള സംസാരിക്കുന്നതും കാര്യങ്ങളും എല്ലാം അച്ഛനായിരിക്കും. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള സഹായത്തിൽ പങ്കുചേരുക, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. എന്ത് കാര്യത്തിനും മുന്നിൽ ഞാനുണ്ടാവും. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെയ്യാം. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് അവരെ സുരക്ഷിതമായിട്ടുള്ള ഒരു രീതിയിലാക്കണം. ദൈവം അനുഗ്രഹിച്ച് മുന്നോട്ട് അത് അതും സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മളെ കൊണ്ട് കഴിയാവുന്നൊരു കാര്യം ചെയ്തിട്ടുണ്ട്. മുന്നോട്ട് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് അവരെ ഒരു സുരക്ഷിതമായ രീതിയിലേക്ക് മാറ്റാൻ സാധിക്കട്ടെ.
ഞാൻ നിങ്ങളുടെ വിവരം അറിഞ്ഞുകൊണ്ട് വന്നതാണേ. വീട്ടിലവിടെയൊക്കെ വെള്ളമാണോ മുഴുവൻ?
ഭയങ്കര വെള്ളമാണ്.
അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ വെള്ളമുണ്ടോ?
പോകുന്ന വഴിക്കൊക്കെ ഭയങ്കര ഇതായിട്ട് ആകെ ഇതായിട്ട് കിടക്കുക.
അപ്പം നിങ്ങൾ പോകുന്നത് എങ്ങനെയാണ്? ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടുന്ന് മാറി താമസിക്കുമോ അതോ
ഈ ഈ വഴി തന്നെയാണ് ഞങ്ങൾ പോവുകയും വരികയും ചെയ്യണത്.
പോകും വരികയും ചെയ്യുന്നല്ലേ? അപ്പോൾ നമുക്കെന്നാൽ അങ്ങോട്ട് പോവാം.
ഞങ്ങൾക്ക് സാറിൻ്റെ കാല് ഇത് വെച്ചിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് അങ്ങനെ വഴി പോകാനായിട്ട്.
എൻ്റെ കാലിലൊരു ചെറിയ ഇതുണ്ട്. അപ്പം വെള്ളം കയറി അഴുക്കാവുമോ അവിടെയൊക്കെ? ആണല്ലേ?
അപ്പം എന്തെങ്കിലും അത് ചെയ്ത് ചെയ്തില്ലെങ്കിൽ ശരിയാകുകയില്ല.
ഈ വഴിയാണോ പോണേ?
ഈ വഴി
ഇത് ഈയിടെ നന്നാക്കിയതാന്ന് തോന്നുന്നല്ലേ?
ആ ഈയിടെ നന്നാക്കിയതാണ്.
ഇത് പഞ്ചായത്തിൻ്റെ ആണോ? ഓ, ഇത് പഞ്ചായത്തിൻ്റെ ആണോ?
ഇത് ഇത് കരയോഗത്തിൻ്റെ കരയോഗത്തിൻ്റെ
കരയോഗത്തിൻ്റെ ആണോ? ഈ സ്ഥ കരയോഗക്കാർ വഴിക്ക് വേണ്ടി തന്നതാണോ?
വഴിക്ക് വേണ്ടി തന്നു.
ഓ ശരി. ഇവിടെ ഈ വെള്ളം കയറിയാലേ ഇതിങ്ങനെ നിൽക്കുമോ അതോ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതായി പോവുമോ?
എനിക്കും കുറച്ച് നാൾ പിടിച്ചിട്ടത് മാറുള്ളൂ.
പോവുള്ളൂ. ഞങ്ങളൊക്കെ കുന്നുംപുറം പ്രദേശംകാരാണേ.
അതെ അതെ,
അപ്പോൾ അവിടെയൊക്കെ വെള്ളം മഴ പെയ്ത് അന്നേരം ഒഴുകി ഇതുപോലത്തെ മണ്ണൊന്നുമല്ല
ഇത് താഴ്ന്ന പ്രദേശമാണ്, നമുക്കിത് പാടുവാണ്.
ആണ്. ഇവിടെ ഈ മഴക്കാലത്തേ ഉള്ളൂ, അതോ അല്ലാത്ത സമയത്തൊക്കെ വെള്ളമുണ്ടോ ഇതുപോലെ?
അല്ല സമയത്ത് അങ്ങനെ കുഴപ്പമില്ല, നല്ല ഒരു ഇതും പറയുകയില്ല സ്ഥലം കണ്ടു കഴിഞ്ഞ്.
ഇല്ലല്ലേ? ഓക്കെ. ഈ ഒരു വഴിയെ മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ അല്ലേ?
അതേ വഴിയേ ഉള്ളു.
ഈ വെള്ളമാണേലും അല്ലേലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിങ്ങനെ ഈ സൈഡിലേക്ക് ഇട്ടിരിക്കുന്ന എന്നാ ഹരിതക്കാരുടെ ഇതാണോ
അവർ വഴി കെട്ടിയിട്ടേക്കണതാണ്.
വഴി തിരിച്ച് തന്നിരിക്കുന്നത് അല്ലേ?
വഴി തിരിച്ച്
ആ ആ. ഈ വെള്ളത്തിന് ഈ കളറിനാ ഇതൊക്കെ ഇങ്ങനെ ചീഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണോ?
അത് ചീഞ്ഞ് ആ അതിങ്ങനെ മോശപ്പെട്ട് കിടക്കണ കാരണം ഇതായിട്ട് കിടക്കണം.
ഓ അത് ശരി. ഇതൊഴുകി പോകാൻ വേറെ മാർഗമൊന്നും ഇല്ലതാണല്ലേ?
ഒരു മാർഗവും ഇല്ല.
അയ്യോ, വീടടുത്തോ?
വീട് ആ കുറച്ചുകൂടെ ആയിട്ട് പോയാൽ മതി.
പോയാൽ മതി. അവിടെയും വെള്ളമാണോ? വീട്ടിൻ്റെ അവിടെയൊക്കെ വെള്ളമാണോ?
മൊത്തത്തിൽ വെള്ളം.
ഓ അത് ശരി. ആ ആ.
ഇതാണ് നിങ്ങളുടെ വീട്. ഞാനും എൻ്റെ മോളും താമസിക്കുന്ന വീട്.
അപ്പോൾ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അമ്മയും മോളും ഇത്രയും കഷ്ടത അനുഭവിച്ച് ഈ വീട്ടിൽ താമസിക്കുന്ന വിവരം അറിഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്ക് അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത് കണ്ട് നിങ്ങളുടെ മനസ്സിലിഞ്ഞ് നിങ്ങൾക്കും അകമഴിഞ്ഞ ഒരു സഹായം ചെയ്താൽ ഇവരെ നമുക്ക് ഈ കരകര കയറ്റിൽ നിന്നും കരകയറ്റണം. അതിൻ്റെ ഒരു ഉദ്യമമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വെള്ളം പൊങ്ങാൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ പോലും ഇപ്പോൾ തന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. അവരുടെ അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ഒരു വീടിൻ്റെ അടുപ്പാണ് ഈ കാണുന്നത്.
ആ കല്ല്
ഇവ പാകം ചെയ്തുകൊണ്ടിരുന്ന ഒരു അടുപ്പാണിത്. ഇവിടെ പാകം ചെയ്താണ് ഇവ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അതുപോലും ഇപ്പം ഇല്ലാതായി. മഴ വീണ് വെള്ളം വന്ന് കാറ്റും മഴയും വന്ന് അത് പിടിഞ്ഞ് വീണ് ഇത് പെരയ്ക്കകത്താണെങ്കിൽ മുഴുവൻ ചോർന്നൊലിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇത് എത്ര നാളായിട്ടുണ്ട് ഇങ്ങനെ ഇത് ചെയ്തിട്ട്?
ഇത് പത്ത് വർഷമായി. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ആ,
പിന്നെ ഇതായിട്ട് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റണില്ല ഇതെല്ലാം കൂടി. അങ്ങനെ ഇതായിട്ട് പിന്നെ പോയതാണ്. മൊത്തത്തിൽ ഇതായിട്ട് ആകെ ഇതാ പൊക്കത്തിൽ നിന്നൊക്കെ വീണ് അവിടുത്തെ ഷീറ്റൊക്കെ പോയി.
ഇത് എന്തെങ്കിലും മരം വല്ലതും വീണ് പോയതാണോ അതോ കാറ്റുകൊണ്ട് പോയതാണോ?
കാറ്റ് കൊണ്ട് കാറ്റ് കൊണ്ടുവന്ന
കാറ്റുകൊണ്ട് പോയതാണ് അല്ലേ? ഇത് നമുക്ക് ബാക്കി വീടിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് ഇത് എത്ര മുറിയായിട്ടാണ് ഉണ്ട്
ഇത് അടുക്കളയും ഒരു റൂമുമായിട്ട് എടുത്തേക്കണത്.
അടുത്തേക്കുന്നത്? ഇത് ഹസ്ബൻഡ് ഉണ്ടായിരുന്ന സമയത്ത് പണിതാണോ?
അത് ഒന്നെല്ലാം ചെയ്യാൻ നടന്നിട്ടില്ല.
ആണ്. അത് കഴിഞ്ഞ് ഒന്നും ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
അതുപോലത്തെ അവസ്ഥയുള്ള ജീവിതമായിരുന്നു.
ഇത് ഇതിൻ്റെ പുറം ഇവിടെയൊക്കെ വലിയ കുളമാണ് അല്ലേ?
ഇത് കുളമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ കുടിവെള്ളമൊക്കെ എങ്ങനെ?
കുടിവെള്ളം ഇപ്പം ജപ്പാൻ വെള്ളം എടുത്തിട്ടുണ്ട്.
ജപ്പാൻ വെള്ളമുണ്ട്. അപ്പം ബാത്റൂം സൗകര്യങ്ങളൊക്കെയോ?
അതുമില്ല.
അതുമില്ല. Okay okay.
അപ്പുറത്തെ വീട്ടിലാണ് ഞങ്ങൾ പോണത്.
ഓ, അത് ബാത്റൂം അങ്ങേപ്പുറത്തെ വീട്ടിലാണ് പോകുന്നത്.
ആ വീട്ടിലാണ് ഞങ്ങൾ പോണത്.
ഓ, നമുക്ക് സ്വന്തമായിട്ട് ബാത്റൂം ഇല്ല ഇല്ല.
സ്വന്തമായിട്ടൊന്നുമില്ല.
ഇത് വെള്ളം വരുമ്പോൾ ഇതിനകത്തൊക്കെ കയറുമോ വെള്ളം?
കയറും, അകത്ത് കയറി മൊത്തം വെള്ളമായി.
ഇപ്പം
ഞങ്ങൾ പിന്നെ ഇതിൻ്റെ പുറത്തായിട്ടാണ് ഞങ്ങൾ കയറിയിരിക്കണത്. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ.
ആ സമയത്ത് അന്നേരം ഇവിടെ നിന്ന് മാറാറില്ലേ? മാറി താമസിക്കാറുണ്ടോ അതോ
ഒരിടത്തും പോകാൻ ഞങ്ങൾക്ക് ഒരു ഇതുമില്ല പോയി താമസിക്കാനായിട്ട്.
ക്യാമ്പുകൾ ഒന്നും പോകാൻ?
ക്യാമ്പിൽ പോവും. ക്യാമ്പിൽ പോയി ഞങ്ങൾ രണ്ട് ദിവസത്തിനായിട്ട് ഞാനും കൊച്ചൂടി നിന്നേച്ചും പോരും.
ആ ആ.
പിന്നെയും വന്ന് ഇവിടെ വന്ന് കിടക്കും.
മോളിപ്പം എന്തെടുക്കുന്നു?
മോളിപ്പോൾ പ്ലസ് ടു വരെയും പഠിച്ച്.
ആ,
അത് ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ കണ്ടമംഗലം സ്കൂളിൽ പഠിച്ച്.
പഠിച്ച്
പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ നമുക്ക് വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സാൻജോ എന്ന് പറയുന്ന സ്കൂൾ തുറവൂര് അവിടെ കൊണ്ട് ഞങ്ങളാക്കി.
ആ ആ ആ
അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കുഞ്ഞൊരു സ്പെഷ്യൽ കുഞ്ഞാണ്.
ആ ശരിക്കുള്ള ഒരിതില്ല.
കാരണം അവരവർ ഒരിതില്ല, എല്ലാ കുഞ്ഞുങ്ങളെയും പോലത്തെ ഒരു ഇതില്ല എൻ്റെ കുഞ്ഞിന്.
ഓ ഇല്ല. ആ ആ അത് ട്രീറ്റ്മെൻറ്റൊക്കെ അതിൻ്റെ
ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ഇതിലത്തെ ട്രീറ്റ്മെൻറ്റാണ്.
ആണല്ലേ. കുഞ്ഞിന് ജൻ ജന്മനാ തന്നെ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നോ?
കിംസിലെ ഡോക്ടർ ഗുരുപ്രസാദായിരുന്നു. ജന്മനായ നമുക്കറിയില്ലായിരുന്നു.
ആ ആ
ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആറ് മാസം കഴിഞ്ഞപ്പോൾ മുതൽ ആൾ ഒരു മെൻ്റൽ ഡിപ്രഷൻ പോലായിട്ട് എടുത്ത് ആ ഒരു ആ ഒരു അവസ്ഥ ഒന്നും വർഷക്കാലം എനിക്ക് പറയാനായിട്ട് ഓർക്കാൻ തന്നെ പേടിയാണ്.
ആ സമയത്ത് എന്താ സംഭവിക്കുന്നത് കുട്ടിക്കെന്താ?
ആ സമയത്ത് ആൾ ബഹളം വെച്ച് ഇങ്ങനെ ഈ ഇവിടെ ഓടി എന്നെ പിടിച്ച് കടിയാണ്, കടിച്ച് ചോര വന്നു കഴിഞ്ഞാലും പിടിക്കുകയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു.
വിടുകയല്ല. ആ ആ അപ്പോൾ ഒരു ഓർമ്മയില്ലാത്ത ഒരു രീതിയിലുള്ള
ആ ഒരു പറഞ്ഞാൽ മനസ്സിലാകത്തില്ലാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥയിലുള്ള ജീവിതമായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ.
അവസ്ഥ. ആ ആ
ഞാനൊരു എങ്ങനെയാണ് ഇത്രയും വർഷം എത്തിച്ചെന്ന് എനിക്കറിയില്ല. ഇത്ര ഓടിയും നടന്ന് ഭ്രാന്ത് പിടിച്ച പോലെ ഞാൻ നടന്നു വെച്ചത് ഇവിടെയൊക്കെ.
അപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റാരും ഇല്ല നമുക്ക്?
അച്ഛനും അമ്മയൊക്കെ അവരും പ്രായമായി, നമ്മളാരെയും ഇതായിട്ട് ഇതല്ല, അവരും ഇടയ്ക്ക് വരും നോക്കിയൊക്കെ. പക്ഷെ ആരടുത്തും പുള്ളി ഇതല്ല. പിന്നെ അത് കഴിയുമ്പോൾ ഒരിടക്ക് ഇത് മാറും, മാറിക്കഴിയുമ്പോൾ എല്ലാ സമയത്തും ഇല്ല, ചില സമയത്താണ് ഇതിങ്ങനെ വന്നത്.
മാറും. എല്ലാ സമയത്തും ഒന്നുമില്ല, ചില ഇല്ല. ആ അപ്പോൾ ഈ ജോലിക്കൊക്കെ പോകുമ്പോൾ കുട്ടിയെ എവിടെ ആക്കിയിട്ടാണ് പോകുന്നത്?
ഞാൻ പഠിക്കാൻ അവിടെ കൊണ്ടാക്കിയിട്ട് വന്ന് സ്കൂളിൽ നേരത്തെ പോരും. പിന്നെ എൻ്റെ ടീച്ചേഴ്സൊക്കെ നല്ലതായിരുന്നു, അവരെന്നെ സഹായിക്കും ഒത്തിരി.
ആ
അങ്ങനെയാണ് നമ്മുടെ എൻ്റെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഠിക്കാൻ എങ്ങനെ പുള്ളി മിടുക്കിയായിരുന്നോ?
പുള്ളി വരക്കാനായിട്ടുള്ള കാര്യത്തിനൊക്കെ പഠിക്കാൻ പുറകോട്ടാണ്.
വരയ്ക്കാൻ മിടുക്കിയ.
ആ പഠിക്കാനായിട്ട് പുറകോട്ടാണ്, ആളിന് ഓർമ്മ കിട്ടുന്നില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്.
ഓക്കെ ഓക്കെ. ആ അത് ശരി. ആ ഓക്കെ. ആ ആ എങ്കിലും പ്ലസ് ടു ഇപ്പോൾ പാസ്സായോ?
പാസ്സായി,
ഓ അത് ശരി. ആ
അതുവരെ ആക്കി എടുത്ത്.
മോളുടെ പേരെങ്ങനെയാണ്?
മോളുടെ പേര് അലീന, പത്തൊമ്പത് വയസ്സായി സാറേ.
ഇപ്പം എത്ര വയസ്സായി? പത്തൊമ്പത് വയസ്സായി. ഓക്കെ. അപ്പോൾ ഈ വെള്ളത്തിലൊന്നും ഇറങ്ങി കുഴപ്പമൊന്നുമില്ലല്ലോ കുട്ടിക്ക്?
അങ്ങനെ പുള്ളിക്കാരത്തി ഇറങ്ങാറില്ല.
ഇല്ല.
പിന്നെ പഠിക്കണം പോകുമ്പോൾ അതൊക്കെ ഇങ്ങനെ വന്ന് എല്ലാം ഇതായിട്ട് എൻ്റെ കൂട്ടത്തിൽ വരികയും പോവുകയൊക്കെ ചെയ്യും.
ആ ഇപ്പോൾ ഈ അസുഖം സാധാരണ വരുന്നത് രാത്രിയിലാണോ അതോ പകലാണോ കൂടുതലായിട്ടും?
പകലാണ് തുടങ്ങണത്.
പകൽ. ആ
പിന്നെ രാത്രി എന്നെ കിടത്തി ഉറക്കിയില്ല. ഞാൻ അതിൻ്റെ അടുക്കളയിലെ തട്ടിൻ്റെ പുറത്താണ് കയറിയിരിക്കുന്നത് നേരം വെളുപ്പിക്കുന്നത് ഈ ഇത് കാരണം.
ആ ആ
കട്ടിലേ പോലും കിടത്തിയില്ല.
ആ
അല്ലെങ്കിൽ ഞാൻ താഴത്ത് പാവ ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ താഴത്ത് പാവ ഒന്ന്
അതെന്നാ നമ്മളെ ഉപദ്രവിക്കുമോ അതോ
ഞാൻ കിടക്കണത് ഇഷ്ടമല്ല ചെല്ലരുതെന്ന് പറയും.
ചിലരെന്ന് പറയും
അതുപോലെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ എന്നെ അരിശമാണ്.
അരിശമാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യുമോ? നാട്ടുകാരും ഒക്കെ നമ്മളൊരു ഹെൽപ്പുണ്ടോ അവരുടെയൊക്കെ ഭാഗത്തുനിന്ന്?
അത് തന്നെ അവിടെ നിന്ന് എവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇത്തിരി മേടിച്ച് അങ്ങനെയൊക്കെയാണ് കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ട്.
അല്ല, അവരുടെ ഒരു സഹകരണം നമുക്കുണ്ട് അല്ലേ?
അങ്ങനെ ഉണ്ട് ഉണ്ട് എല്ലാവരും നമ്മളെ സഹ സഹായ ആ
അവർ എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സഹകരിക്കുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു പരിമിതിയില്ലേ? അവർക്ക് ചെയ്യുന്നതിനൊരു എല്ലാവരും ഇപ്പം നമ്മളിവിടെ കണ്ടിട്ട് വലിയ ഇതൊന്നും തോന്നുന്നില്ല.
അവരൊക്കെ സഹകരിക്കുകയും കൊച്ചിനെ
ഒന്നാമത് അയൽവക്കം ഇല്ല, ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ് നിങ്ങൾ കാണുന്നത്.
ആ കൊച്ചിനെ ഞാൻ വിളിച്ചെന്ന് പറയുകയാണെങ്കിൽ അവർ ഡ്രസ്സൊക്കെ ഇടിച്ച് ഇതാക്കിയൊക്കെ നിർത്തി വെക്കും.
ആ
നമ്മളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന നേരത്ത് അവരുമൊക്കെ ഇത് സഹായിക്കും. അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ട്.
സഹായിക്കും. ആ അയൽവാസിയൊക്കെ അയൽവാസികളൊന്നും ഇവിടെ അടുത്തെങ്ങും ആരും ഇല്ല അല്ലേ നിങ്ങളുടെ അയൽവക്കം എന്ന് പറയാനായിട്ട്?
അടുത്ത അയൽന്തരം കുറവാണ് ജീവിതം.
ഒരൊറ്റപ്പെട്ട ജീവിതമാണ് അല്ലേ? ഇപ്പോൾ അടുത്തങ്ങ് വേറൊരു വീട് പോലും ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വയ്യാത്തൊരു കുട്ടിയായിട്ട് ഒരമ്മ ഒറ്റയ്ക്ക് ആൾ സഞ്ചാരം പോലും ഇല്ലാതെ ഒരു സ്ഥലം, ഒരു സർപ്പക്കാവിനടുത്ത് താമസിക്കുക, അതോ ചുവടുള്ളൊരു വീട്ടിൽ ഏത് സമയവും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാവുന്ന ഒരു അവസ്ഥ നിൽക്കുന്ന ഒരു വീടാണ്. ഒരു ബാത്റൂമില്ല, മറ്റ് യാതൊരു സംവിധാനങ്ങളുമില്ല. ഈ വെള്ളം കയറി വരുന്ന ഒരവസ്ഥയാണ്. ഈ സമയത്ത് തന്നെ അവരുടെ വീടിൻ്റെ മുറ്റത്ത് കണ്ടോ ഇതുപോലെ വെള്ളമാണ്. ഇവിടെ വെള്ളം കയറുമ്പോഴുള്ള ഒരു പാട് കണ്ടോ, ഇത്രയും ഈ പൊക്കത്തിനെങ്കിലും അല്ലേ, ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇത്രയെങ്കിലും വെള്ളം സാധാരണ വരാറുണ്ട്.
അതെ.
കട്ടിൽ പോലും വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ഒരവസ്ഥയാണ്. ആ കട്ടിലിൻ്റെ മുകളിലും പാദത്തിൻ്റെ മുകളിലും കയറിയിരുന്നാണ് ഇവർ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് ഇവരെ കരകയറ്റാൻ നിന്ന് ഒത്തു ചേരണ്ട എല്ലാവർക്കും കൂടെ കൂടി. നിങ്ങളാലാകുന്ന എല്ലാ സഹായങ്ങളും ഒന്ന് ചെയ്താൽ നമുക്ക് ഈ ഒരു കുടുംബത്തെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത്. ഇതുണ്ട്, ഇതെല്ലാം വിണ്ട് കീറി ഏത് സമയവും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാവുന്ന ഒരു സ്റ്റൈലിലാണ് ഇത് നിൽക്കുന്നത്. ഒന്ന് ശരിക്കൊന്ന് ഞാനൊന്ന് പിടിച്ച് തള്ളിയാൽ മതി, ഇത് മറിഞ്ഞ് താഴെ വീഴും. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ ഒരു വീട്ടിലാണ് ഒരു ഫാമിലി ഇങ്ങനെ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ ഈ സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു അയലോക്കത്തെങ്ങും ഒരു വീടില്ല, ഒരു ഒരു മനുഷ്യനൊന്ന് രാത്രിയിലൊരു ഒച്ച കേട്ടൊന്ന് ഓടി വരാൻ പോലും ആരുമില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു വീട്ടുകാരാണ്. അവർ ഈ വെള്ളത്തിൻ്റെ ശല്യം കാരണം ഇവിടെ നിന്നും മാറി താമസിക്കുകയാണ്. ഇവിടുന്ന് അങ്ങേയറ്റം നമ്മൾ കയറി വന്ന വഴി ചെന്നാലേ ഉള്ളൂ മനുഷ്യനെ കാണാൻ പോലും പറ്റുള്ളൂ. അപ്പം ശരിക്കും വയ്യാത്തൊരു കുട്ടിയെ ഈ അവസ്ഥയിലൂടെ നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസാക്ഷിക്ക് ചേരുന്നൊരു കാര്യമല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച് ഈ കുടുംബത്തെ നമുക്ക് ഇതിൽ നിന്ന് കരകയറ്റാം. അതാണ് നമ്മൾ ചെയ്യാൻ ഇവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം. നാല് വശവും മതിൽ കെട്ടി അടച്ചിരിക്കുകയാണ്. ഒരു സൈഡ് ആകെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു സർപ്പക്കാവ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ ബാക്കിലും വലിയ വലിയ കുളങ്ങളാണ്. അതിപ്പോൾ ഇത് ഈ സമയം അല്ലെങ്കിൽ പോലും വെള്ളം അല്ലേ, ഈ സമയത്ത് അല്ലെങ്കിലും വെള്ളം ഇവിടെ കയറി കിടക്കല്ലേ. അമ്മ ജോലിക്ക് പോയേച്ച് വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും കാല അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോയാലൊരവസ്ഥ ഒന്ന് ഒച്ച വെച്ചാൽ പോലും ഒന്ന് കേൾക്കാനോ ഒന്ന് രക്ഷിക്കാനോ ഒരാളും ഈ സ്ഥലത്തില്ല. അപ്പോൾ നമുക്ക് ഇവരെ ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കൈകോർക്കാം. ആ ഇത് അറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവരെ ഇതിൽ നിന്ന് കൈകയറ്റാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്കിതിനകത്തേക്ക് ഇവരുടെ വീടിനകത്തേക്കൊന്ന് കയറി നോക്കാം. വീടിൻ്റെ അവസ്ഥ, അകത്തെ അവസ്ഥയൊന്നും കണ്ടില്ലല്ലോ, വെളിയിലത്തെ അവസ്ഥകൾ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവരുടെ വീടൊന്ന് കാണാം. നമുക്ക് ആ വീട്ടിലേക്കൊന്ന് കയറാം. ഇത് വീടാണോ എന്ന് തന്നെ ഒരു സംശയമുണ്ട് കണ്ടിട്ട്, അത്രയ്ക്ക് ദയനീയമാണ് ഇവരുടെ അവസ്ഥ. ഉണ്ടോ ഗൈസ്? നിങ്ങളൊക്കെ കാണുന്നുണ്ട്, നോക്കി ഇത് ഏത് സമയവും വിടുന്ന് വീഴാവുന്ന രീതി വിണ്ട് കീറിയിരിക്കണ്ടോ. അവിടെ ഇവിടെ മൊത്തത്തിൽ ഒരു നല്ലൊരു കാറ്റ് വന്നാൽ ഇത്രയും പൊക്കം കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു പക്ഷേ കാറ്റ് പിടിക്കാതിരിക്കുന്നത്. അതിന് അടുത്തൊക്കെ മരങ്ങളൊക്കെ എപ്പം വേണേലും കടപുഴകി വീഴാൻ നിങ്ങളെ കണ്ടു കാണുമല്ലോ രീതിയിലാണ് നിൽക്കുന്നത്. മോളെ, ഇതാണ് നമ്മളെ മോള്. മോളുടെ പേരെന്നാ? ഏ മോളെ, മോളുടെ പേരെന്നാ?
അവൾ അവൾ അങ്ങനെ ഒന്നും സംസാരിക്കാറൊക്കെ കയറില്ല.
അങ്ങനെ സംസാരിക്കില്ലേ? എങ്ങനെയാ? ഇല്ല ഇല്ല
എന്ന് വെച്ചാൽ ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ മാത്രം എന്തെങ്കിലും രണ്ട് മൂന്ന് വാക്ക് മാത്രം പറയുള്ളൂ.
പറയുള്ളൂ. ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇപ്പം എന്താണ് മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം?
എനിക്ക് എൻ്റെ കുഞ്ഞിന് ഈ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗം നല്ല മനസ്സുള്ള എല്ലാവരും തന്ന് സഹ ഒരു വീടും തന്നെന്ന് കഴിഞ്ഞാൽ ഞാൻ തല ചായ തല ചായ്ക്കാനായിട്ടൊരു എൻ്റെ ഈ കുഞ്ഞിനൊരു സുരക്ഷിതം തൻ വൃത്തി ഓടി പോകാൻ പറ്റിയില്ല.
അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറി എവിടെയെങ്കിലും ഒരു രണ്ട് സെൻറ്റ് സ്ഥലം ഒരു വീടുമാണ്, അതാ തല ചായ്ക്കാൻ, പേടിക്കാതെ തല ചായ്ക്കാൻ ഒരു സ്ഥലം വേണം. അതാണ് നമ്മുടെ ആഗ്രഹം. ആ, ഒരത്യാവശ്യം വന്നവർ ഹോസ്പിറ്റലിൽ ഓടി പോകാനും ഇവിടെ നിന്ന് എങ്ങനെ പോകാൻ പറ്റും അല്ലേ? ആ, അപ്പം
അതുകൊണ്ട് ഇവിടെ നിന്ന് ഇതാകാനായിട്ടുള്ള ഒരു വഴി ഞങ്ങൾക്ക് ആരെങ്കിലും വഴി.
അപ്പം നിങ്ങളെല്ലാവരും കേട്ടല്ലോ ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം ഇപ്പോൾ കണ്ടു, ഈ വീടിൻ്റെ അവസ്ഥ കണ്ടു, ഈ വീട്ടിലേക്ക് വരുന്ന വഴിയെ കണ്ടു. ഒരു കാടിൻ്റെ നടുക്ക് ഈ വയ്യാത്ത ഒരു കുട്ടിയെ കൊണ്ട് ഒരു അമ്മ കഴിയുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കാവുന്ന, അതോ സുരക്ഷിതമായൊരു വീടുണ്ടോ? ആരെങ്കിലും വന്നൊരു തള്ളു തള്ളിയാൽ കതകും തുറന്ന് എല്ലാം പോവും. അതുകൊണ്ട് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഒരു ഒരു രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു തലചായ്ക്കുന്ന ഒരു വീടുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി സഹകരിച്ചാൽ അവരെ നമുക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാം. അതിന് നിങ്ങളെല്ലാവരും കൂടി സഹകരിക്കുക. അത് അവൻ ഓരോരുത്തരെ കൊണ്ട് സാധിക്കുന്ന രീതിയും മതി. നമ്മളെല്ലാം കൂടെ വിചാരിച്ചാൽ നിസ്സാരമായിട്ട് നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും നേരിൽ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അമ്മ ആ അമ്മ ഏതോ ഒരു സ്കൂളിൽ പോയാൽ തുച്ഛമായ പൈസ കിട്ടുന്നതുകൊണ്ട് മരുന്നിന് പോലും തികയാറില്ല. ആ ഒരവസ്ഥയിലാണ് ഒന്നാമത്. രണ്ടാമതൊരു ആവശ്യം, രാത്രിയിലൊരു ആവശ്യം വന്നാൽ കാറി കൂവിയാൽ പോലും അടുത്തെങ്ങും ഒരു വീട് പോലും ഇല്ല വരാനായിട്ട്. അപ്പോൾ എവിടെയെങ്കിലും നല്ല സുമനസ്സുള്ള ആൾക്കാർ ഇത് കാണുന്നവർ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്, അത് കൊടുക്കുക. വേറെ എല്ലാവരും കൂടെ കൂടി ഒരു വീട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനാരെങ്കിലും ഒക്കെ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്യും. നിങ്ങളും കൂടെ കൂടി സഹകരിച്ചാൽ നമുക്കിത് നല്ല രീതിയിൽ അവരെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കാൻ പറ്റും. ആ കുട്ടിക്ക് പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ നടക്കേണ്ട ഒരു പ്രായമാണ്. ആ സമയത്താണ് ഈ കുട്ടിയുടെ അവസ്ഥ കണ്ടോ, എന്ത് വളരെ ശോചനീയമാണെന്ന് നോക്കിയേ. അതിൻ്റെ അമ്മ കിടന്ന് കഷ്ടപ്പെട്ട് അതിൻ്റെ അച്ഛൻ മരി ഇതും ദാരുണമായൊരു അന്ത്യമാണ് സംഭവിച്ചത്. അതിൻ്റെ ഷോക്കിൽ നിന്നാണ് ഈ കുട്ടി ഇങ്ങനെ ഒരു അവസ്ഥയിലായെന്നാണ് ഈ അമ്മ പറയുന്നത്. അപ്പോൾ നമുക്കിതിനൊരു പരിഹാരം കാണണ്ടേ? അതിന് നമ്മളെല്ലാവരും കൂടി സഹകരിച്ച് എവിടെയെങ്കിലും ഒരു ആരെങ്കിലും ഒരു സുമനസ്സുള്ള ഒരാൾ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം കൊടുക്കുകയോ മറ്റുള്ള സംഘടനകളെല്ലാം കൂടെ സഹകരിച്ച് ഒരു വീട് ഇവർക്ക് വെച്ചു കൊടുക്കുകയോ ചെയ്താൽ അതായിരിക്കും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പം നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് അതിനു വേണ്ടി കൈകോർക്കാം.
ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വീട്ടിൽ ഞാനും എൻ്റെ മകളും ഒറ്റക്കാണ് ഇത്രയും നാൾ താമസിച്ചത്. ഞങ്ങൾക്ക് സഹായമായിട്ട് ആര് ഇതേവരെയായിട്ട് ഇതില്ല, വന്നില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇതുണ്ട്.
ഇപ്പം മോള് പ്ലസ് ടുവിനോ?
ആ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് പാസ്സായി.
പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു പാസ്സായോ? പാസ്സായി. ആ, വെരി ഗുഡ്. എവിടെയാണ് പഠിച്ചിരുന്നത്?
കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ.
കണ്ടമംഗലം. ആ, എന്നാൽ സ്കൂളിൽ എങ്ങനെയാണ് പോകുന്നത്? ഈ വെള്ളം ഈ സമയം ഈ വെള്ളത്തിൽ കൂടെയൊക്കെ എങ്ങനെ പോകുന്നത് നിങ്ങൾ?
ഈ വെള്ളത്തിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം.
അപ്പോൾ നടന്ന് പിടി കൈ പിടിച്ചോണ്ട് പോകുമോ അതോ
പുള്ളി മുമ്പേ നടന്നോളും, ഞാൻ പുറകെ എന്ന് വെച്ചാൽ മതി.
നടന്നു? അപ്പോൾ ക്ലാസ്സിലൊക്കെ വേറെ ക്ലാസ്സിൽ വെച്ച് അസുഖം ഉണ്ടായിട്ടുണ്ടോ?
പിള്ളേർ അങ്ങനെ കുഴപ്പം എടുക്കുകയില്ല പുള്ളിക്കാരത്തി.
ആ, ടീച്ചർമാർക്കൊക്കെ നല്ല കെയർ കൊടുക്കാറുണ്ടായിരുന്നോ?
ആ പുള്ളി ആ ടീച്ചറിമാർക്ക് ഭയങ്കര കാര്യമാണ് പുള്ള എന്ന് വെച്ചാൽ ഇതെല്ലാം
കാര്യമാണ്. അപ്പോൾ പറയുന്നതൊക്കെ മനസ്സിലാവും, ഒക്കെ ചെയ്യും, എഴുതാനും ഇതൊക്കെ നല്ല ഇതല്ലേ?
പറയുമ്പോൾ പുള്ളി ഇങ്ങനെ ശ്രദ്ധിച്ചൊക്കെ ഇരിക്കും, ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ.
ആ, ഓക്കെ.
ആ
പരീക്ഷയ്ക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ആളെ വെക്കും ഹെൽപ്പ് ചെയ്യാനായിട്ട്.
വെക്കും ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ആയിട്ട്
ഓക്കെ. മോളെ എങ്ങനെയാണ് ആഹാര രീതിയൊക്കെ എങ്ങനെയാണ്?
ആഹാരം കഴിക്കുക കുറവാണ്.
കുറവാണ്.
രാവിലെ കഴിക്കണം, പിന്നെ ഉച്ചക്ക് കഴിക്കുകയില്ല.
ആ,
പിന്നെ വൈകുന്നേരം എന്തെങ്കിലും നേരത്തെ മെഡിസിൻ ഉണ്ട്, സ്ഥിരമായിട്ടുണ്ട്.
മെഡിസിനോ? മെഡിസിന് സ്ഥിരമുണ്ടോ അതോ സ്ഥിരമായിട്ടുണ്ടോ? അത് നിർത്തിയാൽ ഇതാവും അല്ലേ?
ആ നിർത്താൻ അങ്ങനെ പറ്റിയില്ല നമുക്ക്. രാവിലെ ഒരു ഗുളികയുണ്ട്, പിന്നെ രാത്രിയിലൊരു സിറപ്പും ഉണ്ട്.
എപ്പോൾ വന്നത്? ആ, ഉണ്ട്. ആ ആ അത് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് വല്ലതും കിട്ടുമോ അതോ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുകയാണോ?
അതിനടി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഗുളിക ഇരിപ്പുണ്ട്. ഡിപ്രഷൻ അല്ല, ഞാൻ കിംസിലെ ഡോക്ടറെ ഞങ്ങളുടെ ഇവിടെ വന്നിരുന്നപ്പോൾ അവിടെയാണ് കൊണ്ടുപോയി കാണിക്കണത്.
ആ ആ
അപ്പോൾ ഡോക്ടർ പിന്നീട് പറഞ്ഞ് നമുക്കൊരു സൈക്കോ തെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ ഞാൻ തിരക്കിയിട്ടുണ്ട്, എവിടെയെങ്കിലും കിട്ടിയാണത് കൊണ്ടുപോകണം കൊച്ചിന്, കൊണ്ടുപോയി ചെയ്യിക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്.
ഓ ശരി. ആ, മെഡിസിന് ഒത്തിരി പൈസയൊക്കെ ആവുന്നതാണോ?
അപ്പോൾ ഈ ഡിപ്ര
അങ്ങനെയാണ് മെഡിസിൻ?
മെഡിസിന് ടാബ്ലറ്റിനും സിറപ്പിനും ഒക്കെ ആയിരത്തമ്പത് രൂപയാണ് സിറപ്പിന്.
ഓ ശരി.
മെഡിസിൻ അത്ര ഇല്ല, പക്ഷേ
അത് നമ്മൾ ഒരു ബോട്ടിൽ എത്ര നാളത്തേക്കാണ്? ഒരു ആയിരത്തമ്പത് രൂപ കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്കേ ഉള്ളൂ.
അത് ഒരു മാസത്തേക്ക് മാസത്തേക്കാണ്.
മെഡിസിൻ നിർത്താൻ പറ്റിയല്ലേ?
അത് നിർത്തി കഴിഞ്ഞെന്നാൽ ആളിന് ഉറക്കമില്ല.
നിർത്തിക്കഴിഞ്ഞാൽ ഉറക്കമില്ല.
ഉറക്ക ഉറക്കമില്ലാത്തതാണ് ഇവരുടെ ഈ കാരണം.
ഏറ്റവും വലിയ പ്രശ്നം. ആ, ഇത് വേറെ ആർക്കെങ്കിലും വീട്ടിൽ ഫാമിലി ആയിട്ട് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ ഇതിന്?
ഫാമിലിയിൽ അങ്ങനെ കുഴപ്പം ആർക്കും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ഫാമിലിയിൽ ഇവിടെയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ആ ആ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അറിയാൻ മേലല്ലേ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുള്ള കാര്യം?
അച്ഛൻ അച്ഛനുണ്ടായ സമയത്ത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇതാണെന്ന്.
ഉം, ഉം.
പുള്ളി ഇങ്ങനെ സൈലൻ്റായിട്ടേ ഇരിക്കുള്ളൂ അഞ്ഞ്.
ആ ആ
പക്ഷേ ഇതാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അല്ല, അന്നേരം സംസാരം കുറവായിരുന്നോ?
അന്നേരം അച്ഛനായിട്ട് സംസാരിക്കും.
സംസാരിക്കും.
ആ അപ്പനായിട്ട്
അപ്പം അച്ഛൻ മരിച്ചതും പുള്ളിയുടെ മനസ്സിലൊരു ഇതുണ്ടായിട്ടുണ്ട് അല്ലേ?
അത് അച്ഛന് ഇതുണ്ടായി ഞങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കിടത്തി കഴിഞ്ഞപ്പോൾ പുള്ളീനെ ഒരു ദിവസം കാണാൻ കൊണ്ടുപോന്നു.
ആ ആ ആ
പക്ഷെ അങ്ങനെ കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞു, ഇവർക്ക് ചിലപ്പോൾ അത് എന്തെങ്കിലും ഒരു താങ്ങാൻ വേറെ ഷോക്കിൽ ഇത് മാറുന്ന ഡോക്ടറിനോട് പറയണത്.
ഇഷ്ടം താങ്ങാൻ പറ്റില്ല. ആ ആ ചിലപ്പോൾ അങ്ങനെ മാറി കിട്ടിയെങ്കിലും ഒന്ന് ഓർത്തൊന്ന് ട്രൈ ചെയ്ത്. ആ ആ
അങ്ങനെ കൊണ്ടുവന്നു. പക്ഷെ കൊച്ച് കണ്ട് ഈ പെട്ടെന്ന് അവൾക്കൊരിതായി.
ആ
അങ്ങനെ അന്ന് തൊട്ട് ആ മിണ്ടാട്ടമൊക്കെ കുറഞ്ഞ്.
അത് ശരിക്കും എന്തായിരുന്നു സംഭവം?
ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് ഒരു ദിവസം ഇവിടെ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ജോലിക്ക് പോയത് പോയതാണ്.
ഹസ്ബൻഡിന് സംഭവിച്ചത് എന്നായിരുന്നു? എന്നാ എന്നാ ജോലി എന്നായിരുന്നു?
സെപ്റ്റംബർ ഒമ്പതാം തീയതി.
അല്ല, എന്തായിരുന്നു ജോലി എന്നായിരുന്നു ഹസ്ബൻഡ് ഓ ശരി.
കെട്ടിടത്തിൻ്റെ പണിയായിരുന്നു.
ആ
അങ്ങനെ പോയി അവിടെ ചെന്ന് വൈകുന്നേരമായപ്പോൾ പുള്ളി പൊക്കത്തിലൊന്ന് കയറിയതാണ്.
ആ
തല അടിച്ച് പുറകട്ട് വീണ്.
ആ
ആ വീഴുന്ന വീഴ്ചയിൽ ഞങ്ങളോർത്ത് നടുവിന് മാത്രമേ കുഴപ്പമുള്ളൂ പറഞ്ഞു. പക്ഷേ തല തലയുടെ പുറകിൽ അടിച്ചുകൊണ്ട് ആ മുറിവ് ഞങ്ങൾക്ക് അറിയാൻ മേല.
ആ ശ്രദ്ധിച്ചില്ല.
ഓപ്പറേഷന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ മുറി ഈ അണുബാധ ഉണ്ടെന്ന് ഡോക്ടർ പറയണത്.
ഓ ശരി.
മുപ്പത്തിമൂന്ന് ദിവസം ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്ന്. അത് കഴിഞ്ഞ് ഇല്ല, മരിച്ചാണ് ആളെ കൊണ്ടുവന്നത്.
അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്നില്ല, അവിടെ വെച്ച് തന്നെ കൊണ്ടുവന്നു.
പക്ഷേ എൻ്റെ മകൾ അന്നത്തോടെ തകർന്ന്.
അതാണ് കൂടുതലും ഇതിനുള്ള ഒരു അവസ്ഥയായത് ഇങ്ങനെയൊക്കെ.
ഇത് ഞാനും ഒരു രോഗി, എനിക്ക് എപ്പോഴും മരുന്ന് വേണം.
ആ ആ
ശ്വാസം മുട്ടൽ, വിമ്മിഷ്ടം, ഒന്നും പറയാൻ വല്ലാത്തൊരവസ്ഥയിലൂടെ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക ഞങ്ങളുടെ ജീവിതം. എല്ലാവരോടും ഞങ്ങൾ ഈ വീഡിയോ കണ്ട് കാണുന്ന എല്ലാവരോടും എനിക്ക് ഒരപേക്ഷയുള്ളൂ, എനിക്കും എൻ്റെ മകൾക്കും എവിടെയെങ്കിലും ഒന്ന് തലചായ്ക്കാൻ ഒരു റോഡ് സൗകര്യമുള്ള രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും തന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ താഴ്മയോട് അപേക്ഷിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും, എല്ലാവരെയും സംഘടനയിൽപ്പെട്ട എല്ലാവരെയും, ഈ ചാനൽ കാണുന്ന എല്ലാവരെയും ദൈവം ഞങ്ങളുടെ മനസ്സിലുമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ആ കുടുംബത്തോടും എല്ലാവരോടും ഉണ്ട്. എൻ്റെ ഈ മകളുമായിട്ടൊന്ന് എനിക്കിന്ന് താമസിക്കുവാനുള്ളൊരു ആഗ്രഹമാണ്. ഈ ഈ മകളുടെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? അവളുടെ ഒന്ന് പ്രതികരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ എൻ്റെ കുഞ്ഞിരിക്കണം. ഞങ്ങളുടെ ഈ കുടുംബത്തെ നിങ്ങളൊന്ന് കൈവിടാതെ കാത്തു രക്ഷിക്കണം.
ഇത് ഞങ്ങളെ കഴിയുന്ന ഒരു ചെറിയ സഹായം. തൽക്കാലം ഈ ചോർച്ചയൊക്കെ ഒന്ന് മാറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് നമുക്കെല്ലാവർക്കും കൂടെ സഹകരിച്ചുകൊണ്ട് ഇവർക്കൊരു രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടും ശരിയായി കൊടുക്കണം. അതായിരിക്കണം നമ്മുടെ അടുത്ത അജണ്ട. അതിന് നിങ്ങൾ സഹകരിക്കുക. ഞങ്ങളെ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ആരെങ്കിലും ഒരു രണ്ട് സെൻറ്റ് സ്ഥലം കൊടുത്ത് സഹായിക്കുകയാണെങ്കിൽ വീട് വെക്കാനുള്ള മാർഗ്ഗങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതായിരിക്കും. അതിന് നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ അവസ്ഥ കണ്ടു കാണുമല്ലോ. ഒരമ്മയും മോളും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീടും ആ പരിസരവും നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ കൂടി സഹകരിച്ച് ഇവരെ ഇതിൽ നിന്ന് കരകയറ്റണമെന്നാണ് എൻ്റെ അപേക്ഷ. ഇനി വീണ്ടും നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ സഹകരണവും ഉണ്ടാകും. നമുക്കെല്ലാവരും കുറച്ച് മാറുമെന്നില്ല, ദൈവം ഭഗവാൻ ഇതെല്ലാം കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മാറി, ഈ അവസ്ഥയൊക്കെ മാറി മോളുമൊക്കെ മിടുക്കിയായി നമുക്ക് എവിടെയെങ്കിലും ഒരു രണ്ട് സെൻറ്റ് സ്ഥലവും വീടും ഞങ്ങൾക്കെല്ലാം കൂട്ടായി പ്രവർത്തിച്ച് ശരിയാക്കി തരാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നടത്താം.
എല്ലാ.
കർത്താവിനോട് പ്രാർത്ഥിക്കുക.